അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. അപ്പോൾ ഇന്ന് നമുക്ക് ഒട്ടകമാണ് ഗൈസ്, ഒട്ടകം.
കാസർഗോഡിൻ്റെ
അന്ന് എന്ത് ഇന്നെന്ത് ഫുഡ് ഷിയാബ് ഭായ്?
കാസർഗോഡിൻ്റെ സ്വന്തം പള്ളിക്കറിയും നെയ്ച്ചോറും.
ഇത് പിന്നെ എന്ത് ഒട്ടക ബീഫാ?
ഒട്ട ഒട്ടകം പള്ളിക്കറി, ഒട്ടകം പള്ളിക്കറി, ഒട്ടകം പള്ളിക്കറി,
ഒട്ടകം അല്ലേ? ഒട്ടകം പള്ളിക്കറി. ഇതാ യോബോ വളമുന്നുണ്ട്. ഇതാ ഒട്ടകം. ഇതാ എൻ്റെ മോനെ മാഷാ.
ഒട്ടകം പള്ളിക്കറി. എന്റെ മോനെ,
ഇത് വെച്ചത് അബ്ദുൾ റോഫാണ്. അബ്ദുൾ റോഫും നസീർ ഭായ്.
കിട്ടിട്ടാ കൂട്ടിട്ടാ പറയാൻ നിൽക്കണ്ട.
ഇതാ ഇവരാണ് വെച്ചത് ഒട്ടകം നെയ്ച്ചോറും ഒട്ടകവും. ഒട്ടകക്കറി. അയ്യ പള്ളിക്കറി, ഇതാണ് പള്ളിക്കറി.
എങ്ങനെയുണ്ടാവും ഗൈസ്? ടേസ്റ്റ് നോക്കട്ടെ.
പള്ളിക്കറി ഇതാ പപ്പടം, പപ്പടം.
പീസ് വേണ്ട ഗൈസ്, ഞാൻ പീസ് കഴിക്കില്ല അങ്ങനെ. അപ്പോൾ പീസ് ഒന്നെടുത്തിട്ട് കഴിച്ചു നോക്കുന്നു ഗൈസ്.
ഇതാ ഒട്ടകം കിട്ടില്ലാണ്. ഒട്ടകം ഒട്ടകം കൊളസ്ട്രോൾ അല്ല, കൊളസ്ട്രോൾ
നിങ്ങൊന്ന് സപ്പോർട്ട് പോരട്ടാ
കൊളസ്ട്രോൾ ഇല്ല. ഈ ഒട്ടകത്തിന്റെ ഇറച്ചിക്ക് കൊളസ്ട്രോൾ ഇല്ല.
കൊളസ്ട്രോൾ ഒന്നുമില്ല അല്ലേ? കൊളസ്ട്രോൾ ഇല്ലാത്ത ഇറച്ചിയാണ് ഒട്ടകം. ഇതിൽ കുറച്ചുകൂടി പോയി.
ഗൈസ്. ഞാൻ ഒരു പീസ് എടുത്തിട്ട് ഗൈസ്,
ടേസ്റ്റ് എങ്ങനെ? ടേസ്റ്റ്
ടേസ്റ്റ് ഞാൻ കൂട്ടിയില്ല, എന്നിട്ട് പറയാം.
ഓക്കെ, ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ ഗൈസ്.
കറി സൂപ്പർ.
കൂട്ടിയില്ല കൂട്ടിട്ട് കൂട്ടിയില്ല.
അയ്വാ.
കറി എങ്ങനെയുണ്ട് വെച്ചെങ്കില് അടിപൊളിയായിട്ടുണ്ട്.
കറി എങ്ങനെ? അടിപൊളി. അടിപൊളി. ഇത് ഷെയ്ക്ക്, ഷെയ്ക്ക് നമ്മളെ സൂപ്പർ ഷെയ്ക്ക് ബൈ.
ഇവന്റെ പേടി, അവൻ ഒക്കെ യൂട്യൂബിലുള്ള.
എന്തൊക്കെടാ എന്തൊക്കെ?
ഏ ഇന്ന് ഞങ്ങൾക്ക് രണ്ടെണ്ണം ഉണ്ടാവും.
മസാല അടിപൊളി,
ചിക്കൻ കൊണ്ട് തന്നെ ചോറും ചിക്കൻ കൊണ്ട് തന്നെ പൊരി.
ആ
അടിപൊളിയാണ് ഗൈസ്, അടിപൊളി.
ചിക്കൻ കറി
പള്ളിക്കറി ഇതാ അങ്ങനെ ഫുഡ്
സൂപ്പർ സൂപ്പർ, ഒന്നും പറയാനില്ല, അടിപൊളിയാണ്.
ഒന്നും പറയാനല്ല, അടിപൊളി.
प्लीज मेरे भाई यार, थोड़ा हल्ला है तो साउंड मत दो। उधर इंजीनियर साहब लोग बात कर रहे हैं और बाईस बार मैनेजर से आप लोग पूरा साउंड दे रहे हैं।